പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തല്ല അമ്മയും അമ്മേ പരിശുദ്ധമേ അമ്മയെ പരിശുദ്ധമേ ദൈവമാതാവ് ദൈവമാതാവേ കൃപാസനത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന് ഞങ്ങളുടെ ദേശത്തിന് മാസം തേടി തന്ന തേടി തന്ന എല്ലാ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ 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 പരിശുദ്ധ അമ്മയെ പരിശുദ്ധമ്മേമാതാവെ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് മുപ്പതിന് രണ്ടേയും കൃപാസനത്തിൽ സംഭവിച്ച സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെയും പഠനരേഖകളുടെയും സഭാത്മകമായും പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ ഞങ്ങൾ അങ്ങയോടെ അങ്ങയോട് താഴ്മയോടെ പ്രാർത്ഥിക്കുന്ന ഭൂസർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങക്ക് ഹോമസംരക്ഷണത്തിനായ പ്രപഞ്ചപ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം ഇടയാക്കിയ പരിശുദ്ധ സകലാസന ഉപാസന പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുമ്പോ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പരമക്കളെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സൃഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് ചെയ്യുന്നു കർത്താവ്യത്തിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തുന്നു പ്രാർത്ഥിക്കുന്നു കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ എപ്പോഴും പ്രാർത്ഥിക്കുന്ന പോലെ ഞാൻ അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നത് മുപ്പത്തൊമ്പത് കൊല്ലം ഞാൻ അർപ്പിച്ച കൃപാനയുടെ കുർബാനയുടെ യുഗതയാണ് കൃപാസത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത കൃപാസനത്താറെ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ ശക്തിയാൽ മഷന്മാരെല്ലാം അവരുടെ ജീവിത ജാവനങ്ങൾക്ക് വേണ്ടി സഞ്ചരിക്കുന്ന ദിവസം ഓഫീസിൽ പോണ ദിവസം എല്ലാം വളരെ പ്രതീക്ഷ ഒരു കർത്താവെ ഈ ആഴ്ച ശുഭമാക്കണമേ എന്ന് ഓർത്തോണ്ട് യാചിച്ച് പ്രാർത്ഥിച്ചു പോകുന്ന മനുഷ്യരെ ദൂരയാത്രയ്ക്ക് പോകുന്നവർ ആസ്വദിക്കുന്നു അവിടെ രേഖകളെല്ലാം അവർ കൃത്യമായിട്ട് ഓർക്കാൻ വേണ്ടി ആസ്വദിക്കുന്നു അവൾ വഴിയാത്ത സംഭവിക്കാൻ സാധ്യമുള്ള എല്ലാവിധ തടസ്സങ്ങളെയും ഇന്നത്തെ ഈ പ്രാർത്ഥനയെ ബന്ധിക്കുന്നു കർത്താവെ ഭവനരഹിതരെ വീണ്ടും വീണ്ടും മനസ്സിൽ ഓർക്കുന്നു കർത്താവെ വർഷങ്ങളായിട്ട് ഗവൺമെൻറ്റിൽ പല പല കാര്യങ്ങളിൽ അപേക്ഷ വെച്ചിട്ട് ഒരു തീർപ്പും കിട്ടാത്തതുണ്ട് ഇസേ ഹൗസ് ലോൺ കിട്ടാത്തവർ വീടിന് കറുത്തായ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നോബ് ജോഷൻ സർട്ടിഫിക്കറ്റ് കിട്ടാത്തവർ കറുത്ത ഓരോരോ കാര്യങ്ങൾക്ക് ഈ നമ്മൾക്ക് റിപ്ലൈ വരാത്തവർ അങ്ങനെ പേപ്പർ പല പേപ്പറുകളും ആഗ്രഹിച്ചിട്ട് കിട്ടാതിരിക്കുന്നവർ അങ്ങനെ എല്ലാവരെയും പെൻഡിങ്ങുള്ള വിഷയങ്ങൾ പെൻഡിങ്ങിലുള്ള വിഷയങ്ങളെല്ലാം സൗറിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ അതെല്ലാം ഈ ആഴ്ച സമയബന്ധിതമായിട്ട് സമയത്തിൻ്റെ അധികാരി സഞ്ചാരി മാതാവ് കൃപാസ്ത്രത്തിൻ്റെ അമ്മ നിങ്ങളെ സഹായിക്കുകയും സന്ധിക്കുകയും ചെയ്യട്ടെ കർത്താവത്തിൻ്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്ന കർത്താവേ വഴക്കുള്ള കുടുംബങ്ങൾ കേസ് കോടതി നിൽക്കുക നിലനിൽക്കുന്നവർ കേസ് തള്ളിപ്പോണമെന്ന് ആഗ്രഹിക്കുന്നവർ നീതി നടക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ കർത്താവ് എല്ലാം നിന്റെ തീരുമാനനുസരിച്ച് നിറവേറാൻ സ്കാല വിളംബം അന്യ നിറവേറാൻ എത്ര വേഗം നിറയാണ് പ്രാർത്ഥിക്കുന്നു കർത്താവ് ജീവിതത്തിലെ അവർക്ക് ആവശ്യമായ സമയത്ത് ആവശ്യമായ അനുഗ്രഹം കിട്ടായും മൂലം പ്രാർത്ഥിക്കാൻ പോലും തോന്നാതെ പണ്ട് നല്ലവണ്ണം പ്രാർത്ഥിച്ചിരുന്ന മക്കളാണ് ഇപ്പോൾ പ്രാർത്ഥിക്കാൻ തോന്നണില്ല അവർ മടിഞ്ഞിരിക്കുന്നു മനസ്സ് മടുത്തിരിക്കുന്നു അങ്ങനെയുള്ളവരെ നീ നിസന്ധിഗ്ന പ്രാർത്ഥിക്കുന്നു യാത്രയ്ക്കുള്ളവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു സംരംഭങ്ങൾ തുടങ്ങുന്നതിനെ സംത്ഥിക്കുന്നു ഉദ്യമങ്ങൾ ചെയ്യുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു അത് പൂർത്തിയാക്കിയിട്ട് കറക്റ്റ് ആവശ്യ സെയിൽ ഉദ്ദേശിക്കുന്നവരെ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ വേണ്ടി പുറത്തോട്ട് ആ വസ്തുക്കളുമായിട്ട് പോകുന്നവരെ പ്രാർത്ഥിക്കുന്നു സ്ഥലങ്ങൾ വിൽക്കുന്നവരെയും സ്ഥലങ്ങൾ വാങ്ങുന്നവരെയും അതിനുവേണ്ടി ശ്രമിക്കുന്നവരെ അവരെല്ലാം കർത്താവ് അവരുടെ അവരുടെ യാത്രകൾ ശുഭമാക്കണ പ്രാർത്ഥിക്കുന്നു കർത്താവ് ചില കേസുകൾ പറഞ്ഞു തീർക്കാനും ചില ഭവനങ്ങളിൽ നിന്ന് ഒത്തുതീർപ്പു വേണ്ടി ശ്രമിക്കുന്നവരെ അവർ അത് ആ ഒത്തുതീർപ്പ് ശ്രമങ്ങൾ വിജയകരമാകാൻ വേണ്ടി സമാസം സ്ഥാപിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ ഏതെല്ലാം വിഷയങ്ങൾക്ക് വേണ്ടി മക്കൾ വേദനിക്കുന്നുവോ വിഷമിക്കുന്നുവോ വെന്തു നീറുന്നുവോ ആ മേഖലയെല്ലാം കർത്താവിൻ്റെ കരുണ ചൊരുകയും നീ വീണ്ടെടുക്കുകയും ചെയ്യട്ടെ കൃപ സൽത്താരൻ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മ പരിശുദ്ധ മതേ മാതാവ് നിന്നെയും നിൻ്റെ കുടുംബത്തെയും ജീവിതത്തെയും സന്ധിക്കട്ടെ നിത്യം പിതാമ്പുത്തനും പരിശുദ്ധാത്മ സുരക്ഷ നയിക്കും ആവേ അങ്ങനെ മക്കളെ നമ്മളെ ഈ ദിവസം കണ്ടുകൊണ്ടിരിക്കുന്നത് തോപിത്തിൻ്റെ പുസ്തകത്തിന് എപ്പതിനാല് ഒമ്പതാണ് അതിലെ പ്രധാന പ്രമേയം എന്ന് പറയുന്നത് നീതിയേക്കാൾ വലുതാണ് കരുണയെന്നുള്ളതാണ് പക്ഷെ പലപ്പോഴും നമ്മൾ നീതിയിലാണ് സന്തോഷിക്കുന്നത് കരുണയിൽ നമുക്ക് സന്തോഷമില്ല കരണയുടെ വർഷം കഴിഞ്ഞെങ്കിലും കരണ കാണിക്കുമ്പോൾ നീതിക്ക് നീതി നമ്മൾ നിറവേറ്റുമ്പോൾ നമുക്ക് സന്തോഷം തോന്നാറുണ്ട് പക്ഷെ കര നീതിയേക്കാൾ ഉന്നതമാണ് കരണയുടെ ദൈവം കൊടുക്കുന്ന മൂല്യം കരണ കാണിക്കുമ്പോൾ അതുപോലെ സന്തോഷം നമുക്ക് തോന്നണം എന്താ ആന്തരികമായി നമുക്കൊരു അഭിമുഖ എന്ത് അത് വലിയ കാര്യമായി പോയെന്നുള്ള ആന്തരിക സംതൃപ്തി തോന്നണം കരണയും കരണ സംതൃപ്തിയോടെ കരണ കാണിക്കുന്നത് സുവിശേഷത്തിൻ്റെ ഒരു മൂല്യമാണ് അതാണ് നമ്മൾ പതിനാലോ ഒമ്പതിലോ വായിക്കുന്നത് നിനക്ക് ശുഭം ഭവിക്കാൻ നിനക്ക് ശുഭം ഭവിക്കാൻ നിയമവും പ്രമാണങ്ങളും പാലിക്കുകയും നിയമവും പ്രമാണവും പാലിക്കുകയും നീതിയോടും ും കൂടെ നീതിയോടും കരുണയോടും കൂടെ ചെയ്യുക നിനക്ക് സ്വംഭവിക്ക എന്ത് ചെയ്യണം നീ പതിനാല് യൂത്ത് പതിനാല് ഒമ്പത് എന്താണ് നീതിയോടും കർണയോടും കൂടെ പോയിന്റ് കരണ ആ വർത്തിക്കുകയും ചെയ്യുക ചെയ്യുക അപ്പൊ എങ്ങനെയാണ് കരണ എന്താണ് നീതി എന്താണ് നീതിയേക്കാൾ എങ്ങനെ കരണ വലുതായിരിക്കണത് അതിൻ്റെ അനുഭവ തലങ്ങളാണ് ഞാൻ ഈ പറയാൻ പോണ കഥ നിങ്ങൾ വായിച്ചൊരുക്കേണ്ടത് പള്ളിക്കേരി തെരി പറയുന്നതിന് കുർബാനക്കിടെ തെളിമുക്കി കാണിക്കണവരെ ഞങ്ങൾ കണ്ടുണ്ട് പക്ഷേ ഞാനത് ഒരു എൻ്റെ കുർബാനയ്ക്ക് കുർബാന ഉയർത്തുമ്പോൾ ഒരുത്തൻ കന്യാസുമാരുടെ തലവ് എന്ത് ആൾത്തരം കുമ്പിടുമ്പോൾ അവർ പൊങ്ങി വരുമ്പോൾ ഇയാളത്ത് ഇയാൾ മുമ്പിൽ നിന്ന് ഒരു തുണിമോക്കി കാണിക്കും തൊണ്ണൂറ്റി മൂന്നിൽ ഞാൻ എൻ്റെ ഒരു ചേട്ടൻ ആ ഇടവലൊരു ചേട്ടനുണ്ട് പറഞ്ഞാൽ ചേട്ടാ ഇത് ആ ചേട്ടൻ എനിക്ക് നല്ലവണ്ണം സ്വാഭാവിയാണ് ചേട്ടാ ഇതാണ് പ്രശ്നം ഈ എപ്പോഴും കുർബാന ഉയർത്തുന്ന സമയത്ത് കർക്ക് മുമ്പിട്ട് പൊങ്ങുമ്പോൾ ഇയാൾ നോക്കി കാണിക്കണം പള്ളിയിൽ നിന്നുണ്ട് പള്ളിയിൽ നല്ല സമയമല്ലേ ആളെ പ്രാന്തനാണ് ആളെ പ്രാന്തനാണ് ഇത് പറഞ്ഞൊരു കാര്യമില്ല പക്ഷേ ഞാൻ ഈ ചേട്ടനോട് പറഞ്ഞതിന് ശേഷം ഞാനത് മറന്നുപോയി ഇപ്പോൾ ചേട്ടൻ എന്നാ ചെയ്തതെന്ന് അറിയാമോ എന്നോട് പറഞ്ഞ് അന്ന് തന്നെ പറഞ്ഞായിരുന്നു അച്ഛൻ വിട്ടല്ലേക്ക് അച്ഛൻ വിട്ടല്ല എന്ന് ചോദിച്ച് ഞാൻ വിട്ടെന്ന് പറഞ്ഞു കാര്യം ഇത് വൃത്തികെട്ട പരിപാടിയല്ലേ ഇത് എട്ടു കഴിഞ്ഞാൽ പുള്ളിയുടെ ഒക്കെ പുള്ളിയുടെ പൂവിന് ഉത്തവാദത്തി കൊടുത്താന്നാണ് ചോദിച്ചത് ഒരു ദിവസം ഞാൻ കുർബാന അർപ്പിച്ചിരിക്കുന്ന സമയത്ത് ഒരു രണ്ട് മൂന്ന് ആഴ്ച കഴിഞ്ഞാൽ എന്ത് തോന്നും പഠിയെന്നൊരു സ്വരം ഭയങ്കര കാറല്ല ഒരു മനുഷ്യൻ ചാടി വീണ് പുറത്തോട്ട് വീണ് ഓടിപ്പുളങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പേരെ വടി വെട്ടിയിട്ട് ഈ ആൾ ഈ തുണമുക്കി കാണിക്കുന്ന ആൾ ആ കന്യാസം ഞാൻ പറഞ്ഞ കക്ഷി അവിടെ പോയി വടിയുമായിട്ട് അറിയാതെ അവിടെ താമസിക്കും അവിടെ അപ്പൊ കുർബാന പത്തി കൂടിക്കൊണ്ടിരിക്കണേ പത്തിവന് ഈ ഇത് താക്ക നോക്കണ് ഇവൻ കുർബാനൻ്റെ ഇടയിൽ ഈ പരിപാടി കാണിക്കുകയും അപ്പത്തന്നെ മുതുകത്തിൻ്റെ രണ്ടടി അടിപൊളി പിണർ വീടുന്ന അടിയാണ് അടിച്ചത് അപ്പം എല്ലാവരും പറഞ്ഞു മാ അത് തക്കതായി പോയി വേണ്ടതായി ചെയ്ത് നന്നായെന്ന് പറഞ്ഞു ആഘോഷം പക്ഷെ പക്ഷേ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ അത് നീതിയാണെന്നൊക്കെ തോന്നും പക്ഷേ അവനോട് അല്ലാത്ത രീതിയിൽ ക്ഷമിച്ച് അവരെ പിന്തിരിപ്പിക്കുകയാണെങ്കിൽ അതിന് കരുണയെന്ന് പറയുന്നത് അവന് പ്രാന്താണല്ല പക്ഷെ കരണ ഉൾക്കൊള്ളാൻ നമുക്ക് പറ്റത്തില്ല ഇപ്പം ഈ കാര്യത്തിൽ നിങ്ങൾക്ക് പറ്റില്ലല്ല എനിക്ക് പറ്റില്ല അടി കൊണ്ടോ കൃത്യം കൊണ്ട് ഇന്ന് ഞാൻ അതിനെക്കുറിച്ച് പശ്ചാത്തലപുണ്ട് എന്താ കാര്യം നീതിയല്ല എനിക്ക് എനിക്കന്നിനെ അത്രയും ബൈബിൾ അറിയത്തില്ലായിരുന്നു അവനോട് കാണിക്കേണ്ടിയിരുന്ന കരുണയായിരുന്നു കാണിക്കേണ്ടിരുന്നത് നമ്മുടെ ദൈവം ഇപ്പം ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല ദൈവത്തിനെ സത്യസന്ധ അവിടെ അന്വേഷിക്കേണ്ട ഒരു കാലമാണ് ുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക